ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വന സീരിയലിലെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ദേവി ആനന്ദിനോട് പറയണ്ട്, ആനന്ദേട്ടാ ആനന്ദേട്ട ക്ഷമിക്കണം, ആനന്ദേട്ടൻ തന്നെ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എടി ദേവി, നീ ഈ പരിപാടി ചെയ്യുന്നതൊക്കെ നിന്റെ വീട്ടുകാർക്ക് അറിയാവോ? പാവം ഉദയഭാനു സർ ഇതൊക്കെ അറിഞ്ഞാ എന്തുമാത്രം വിഷമിക്കും. നിന്റെ വീട്ടുകാർക്ക് അറിയാവോ നീ ഇവിടെ വന്നിട്ട് ഹോട്ടൽ ജോലിയാ ചെയ്യുന്നതെന്ന് എന്ന് ചോദിക്കുമ്പോ ദേവി ആദ്യം മിണ്ടുന്നില്ല. പിന്നീട് പറയുന്നുണ്ട്, അവർക്കെല്ലാം അറിയാം ആനന്ദേട്ടാ എന്ന് പറയാണ്. ആനന്ദ് ചോദിക്കണ്ടേ, എന്തറിയാന്നാ നീ പറഞ്ഞത്? അവർക്ക് എല്ലാം അറിയാം, ഇനിയെങ്കിലും ആനന്ദേട്ടൻ സത്യങ്ങളൊക്കെ അറിയണം എന്ന് പറഞ്ഞിട്ട് ദേവി സത്യങ്ങളൊക്കെ ആനന്ദിനോട് തുറന്നു പറയാട്ടോ. അതായത് താനൊരു ചെറിയൊരു വീട്ടിലെ പെൺകുട്ടിയാണെന്നും അതുപോലെ തന്നെ തന്റെ അച്ഛൻ ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ടെന്നും ബിസിനസ്സും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലെന്നും അവർക്ക് എന്തിനാ റിലേറ്റീവ്സ് പോലും ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആനന്ദിനാകെ ഷോക്കാവാണ്. ആനന്ദ് ചോദിക്കേണ്ട സത്യം പറ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും കള്ളം നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. അല്ല ഞാനായിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ ദേവി ഒന്നില്ലെങ്കിൽ നീ ജീവനോടെ ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കും, രണ്ടിലൊരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സത്യം പറ, വേറെ എന്തൊക്കെ കള്ളുവാ നീ എന്നിൽ നിന്ന് മറച്ചേക്കണത്, സത്യം പറയടി എന്ന് പറയുമ്പോ ദേവി പറയണ്ട്, ആനന്ദേട്ടാ അത് പിന്നെ ബാലച്ചൻ എന്നെ ഒരു സ്കൂളിൽ കൊണ്ടാക്കിയില്ലേ പഠിപ്പിക്കാനായിട്ട്, അവിടെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞത് കള്ളമാണ്. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അതും 4 വിഷയത്തിന് തോറ്റു എന്ന് പറയാണ്. അപ്പോ നിന്റെ അച്ഛൻ നീ MA English ആണെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ വെറുതെയാണ്, എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല എന്ന് പറയാണ്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും ഒന്നും തന്നെ അറിയില്ല ആനന്ദേട്ടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുണ്ട്. ഓഹോ, അപ്പൊ നുണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സത്യസന്ധമായിട്ട് ഒന്നും തന്നെ നീ പറഞ്ഞിട്ടില്ലല്ലേ? എന്നോട് കാണിക്കുന്ന സ്നേഹം കള്ളമാണല്ലേ എല്ലേടി ദേവി എന്ന് പറയാണ് ആനന്ദ്. ഇത് കേൾക്കണത് ദേവി പറയണ്ട, ഒരിക്കലും ഇല്ല ആനന്ദേട്ടാ, ആനന്ദേട്ട കാണിക്കുന്ന സ്നേഹം സത്യമാണ്, ഞാൻ ഒരിക്കലും ആനന്ദേട്ടനെ ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല ആനന്ദേട്ടാ, എന്നെ വിശ്വസിക്കേ. നിന്നെ വിശ്വസിക്കണോ അല്ലേ? വായെടുത്ത കള്ളം മാത്രം പറയുന്ന നിന്നെ വിശ്വസിക്കണോ അല്ലേ? ഇനി ഞാൻ വിശ്വസിച്ചാലേ എന്നെ മണ്ടൻ എന്ന് ലോകം വിളിക്കും. അല്ലെങ്കിലും ഞാൻ മണ്ടൻ തന്നെയാണ്, അല്ലെങ്കിൽ നിന്നെ ഇത്രയും നാൾ വിശ്വസിക്കില്ലായിരുന്നല്ലോ. കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 6 മാസമായി, എന്നിട്ടും ഭാര്യ എന്താണെന്നോ വീട്ടുകാരെന്താണെന്നോ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പമ്പര വിഡ്ഢി തന്നെയാണ് ഞാൻ. പക്ഷേ ഇനി ആനന്ദിനെ ആരും വിഡ്ഢിവേഷം കെട്ടിക്കാൻ നോക്കണ്ട ദേവി, ഇതോടെ കഴിഞ്ഞു, ഞാനും നീയും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇതോടെ കഴിഞ്ഞു. ആനന്ദേട്ടാ പ്ലീസ്, ഞാൻ സത്യം പറഞ്ഞത്, ആനന്ദേട്ടനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, ഞാൻ ആനന്ദേട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആനന്ദേട്ടാ മതി മതിയുടെ നിന്റെ പൂങ്കണ്ണീരൊഴുക്കിയത്, നിന്റെ ഒരു സ്നേഹം കപട സ്നേഹം, വായെടുത്ത കള്ളം മാത്രം പറയുന്ന ഒരുത്തിയും കുടുംബവും. നീ ഇങ്ങോട്ട് വാ, എനിക്ക് രണ്ട് സംസാരിക്കണം, നിന്നോടല്ല നിന്റെ കുടുംബത്തിലുള്ള നിന്റെ അച്ഛനോടും അമ്മയടുത്ത്, വാടി ഇങ്ങോട്ട് എന്ന് പറയണ ആനന്ദേട്ടാ നീ വാടി എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് ബൈക്കിൽ ഇരുത്താട്ടോ. ദേവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ആനന്ദ കൂടെ ബൈക്കിൽ ഇങ്ങനെ പോണത്. നേരെ പോണത് നമ്മുടെ ഉദയഭാനു വാടകയ്ക്ക് എടുത്തേക്കണ വീട്ടിലേക്കാട്ടോ. അവിടെ പോയിട്ട് വാതിൽ തള്ളി, ഗേറ്റ് ഇങ്ങനെ തള്ളി തുറക്കാട്ടോ ആനന്ദ്. ദേവിയുടെ മുഖം കാണുമ്പോ തന്നെ ഉദയഭാനുക്ക് കാര്യം മനസ്സിലായി. പുള്ളിക്കാരൻ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പത്രമൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഷോ ഒക്കെ കാണിച്ച് നിൽക്കാണ്.
അപ്പൊ ഇട്ടിരിക്കുന്ന വേഷം എന്ന് പറയണത് ആ ബനിയനും മുണ്ടുമാണ് ഇട്ടിരിക്കണത്. ഓ വരുന്നുണ്ട് മരുമകനും മോളും കൂടിയിട്ട്. എന്തെങ്കിലും പ്രശ്നമാണോ എന്തോ? ഏയ് പ്രശ്നമൊന്നും ആയിരിക്കില്ല, എന്തായാലും ഈ വേഷം ഒന്ന് മാറ്റാം എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് കയറി പോയിട്ട് വെള്ളയും വെള്ളയും കൊടുത്ത് നിൽക്കാണ്. എടി ശ്രീകലേ, എടി ശ്രീകലേ എന്ന് പറഞ്ഞ് വിളിക്കണേ. എന്താ മനുഷ്യ തല മാന്തിക്കൊണ്ട് വരുവാണ് ശ്രീകല. എടി പോയി പട്ടുസാരി എടുത്തിട്ട് വാടി. എന്താ മേക്കപ്പ് ഇട്ട് പട്ടുസാരി എടുത്തിട്ട് വരാൻ എന്താണ്? അതെ ആനന്ദ് ദേ മോളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ദൈവമേ ഇവളെന്താ പറയാതെ വരുന്നത്? ഞാൻ ആ പെണ്ണിനോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോ പറഞ്ഞിട്ട് വരണോന്ന്. ഓ ഇനി പട്ടുസാരി കൊടുക്കാൻ സമയമാവുമല്ലോ. ആ നീ പോ എടുത്തിട്ട് വാ. ദേ ആനന്ദങ്ങാനി ഈ കോലത്തിൽ നമ്മളെ കണ്ട അതോടെ തീർന്നു. ആ ശരിയാ ശരിയാ, ഞാൻ ഇപ്പൊ തന്നെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രീകല അകത്ത് പോയിട്ട് പട്ടുസാരിയും ആ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് കുറെ പൗഡറൊക്കെ ഇട്ട് വട്ടപ്പൊട്ടും വെച്ചിട്ട് അങ്ങനെ നിൽക്കാണ്. ഉദയഭാനും വെള്ളയും വെള്ളയും ഇട്ടിട്ട് തലയിൽ വിഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുവാണ്. ബെല്ലടിക്കുന്നുണ്ട് ആനന്ദ്. ഉദയഭാനും ശ്രീകലയും ഒന്നും അറിയാത്ത പോലെ വാതിൽ അങ്ങോട്ട് തുറക്കാട്ടെ. ആഹാ ഇതാരും മരുമോനോ? വാ ആനന്ദേ വാ. നിങ്ങളെന്താ പറയാതെ വന്നത്? ഒരു പറഞ്ഞിട്ട് വരാൻ പാടില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെച്ച് വിളമ്പി തരായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ആനന്ദ് ദേഷ്യത്തിൽ നിൽക്കാണ്. എന്താ മരുമോനെ, മരുമോനെ മുഖത്തൊരു ദേഷ്യം എന്ന് ഉദയഭാനു ചോദിക്കുമ്പോ ദേഷ്യം എന്താ തനിക്ക് അറിയണോ അല്ലേടാ? എടാന്നോ? മരുമോനെ മരുമോനെ ബോധം നഷ്ടപ്പെട്ടോ? എന്തു പറ്റി ദേവി? എന്തേലും തലയിൽ എന്തെങ്കിലും തേങ്ങ എന്തെങ്കിലും വീണോ മരുമോന്റെ? അല്ല ഇങ്ങനെ സമകാല ബോധമില്ലാതെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോ ദേവി പൊട്ടിക്കരയണ. എന്താ മോളെ എന്തു പറ്റി? അച്ഛാ ഞാൻ എല്ലാ സത്യവും ആനന്ദേട്ടനോട് പറഞ്ഞു. ആനന്ദേട്ടൻ ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്യണതൊക്കെ കണ്ടായിരുന്നു. അയ്യോ ശ്രീകല എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കാണ്. ശ്രീകല ഉദയഭാനെ നോക്കണ്ട്. മരുമോനെ അത് ചീ നിർത്തണോ മരുമോനോ? കള്ളം പറഞ്ഞിട്ട് പെമ്പിള്ളേരെ കെട്ടിക്കാൻ നിൽക്കണ വൃത്തികെട്ട തന്ത. എടോ സത്യസന്ധമായിട്ട് പെമ്പിള്ളേരെ കെട്ടിച്ചെങ്കിലേ അതിലൊരു ഇതുണ്ടെന്നൊക്കെ പറയാണ്. മോനെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് നല്ലൊരു ബന്ധം കിട്ടോ? ഞങ്ങളൊന്നുമില്ലാത്തവരല്ലേ മോനെ, കയ്യിൽ പണവും ഇല്ല സ്വർണവും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ ആര് കല്യാണം കഴിക്കാനേ ഇവനാ? നല്ലൊരു പയ്യനാണ് നീ എന്ന് മനസ്സിലായിട്ട് കള്ളം പറയേണ്ടി വന്നു. ഒരു കല്യാണം നടത്താൻ പല കള്ളങ്ങളും പറയാലോ മോനെ. ചീ നിർത്തടോ. ദേ തന്റെ മോളെ ഞാൻ ഇവിടെ നിർത്താണ്. ഇതോടെ ഇവളായിട്ടുള്ള എല്ലാ ബന്ധവും തീർന്നു. 2 ദിവസം കഴിയുമ്പോഴേക്ക് ഞാൻ വക്കീൽ നോട്ടീസും കൂടെ അയക്കും മോനെ എന്ന് പറയുമ്പോ അതേടോ തന്റെ മോളെ എനിക്കിനി വേണ്ട, അതെങ്ങനെ ശരിയാവും എന്ന് ശ്രീകല പറയാണ്. അപ്പോ ദേവി പറയണ്ട, അമ്മേ ഒന്നും മിണ്ടാതിരിക്കമ്മേ എന്ന് പറയാണ്. ഇത് അങ്ങനെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട നിങ്ങള് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആനന്ദ് നേരെ വീട്ടിലേക്ക് പോകുക കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന ആനന്ദ് ആകെ ദേഷ്യത്തിലാണ്. ഗോമതി ഇങ്ങനെ വരുന്ന, മോൻ എത്തിയോ, ദേവി മോളെ കൊണ്ടുവന്നില്ലേ എന്ന് പറയുമ്പോ ദേഷ്യത്തിൽ നോക്കാണ് ആനന്ദ്. ശേഷം അകത്ത് കയറി പോകുന്നുണ്ട്. ഇവനിതെന്ത് പറ്റി എന്ന് നോക്കുവാണ്, ആലോചിക്കാട്ടോ ഗോമതി. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആനന്ദേട്ടൻ വന്നല്ലോ, ആനന്ദേട്ടൻ എന്ത് പറ്റി അമ്മേ, വല്ലാത്തൊരു ദേഷ്യം പോലെ. ആ എനിക്കറിയില്ല, ദേവി മോള് വന്നില്ല ചോദിച്ചപ്പോ എന്നോട് ദേഷ്യത്തിലൊരു നോട്ടം. എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ, എന്ത് സംഭവിക്കാനാ? ആ എനിക്കറിയില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. അതിന്റെ കാര്യം നമുക്ക് ആനന്ദേട്ടനോട് ചോദിക്കാം എന്ന് പറയാണ്. അങ്ങനെ മിത്രയും ഗോമതിയും കൂടി ആനന്ദിന്റെ റൂമിലേക്ക് കയറാട്ടോ. ആനന്ദ് നിനക്ക് എന്താടാ പറ്റിയത്? ഹോ എനിക്കൊന്ന് സമാധാനം താ, നിങ്ങളൊന്ന് റൂമിൽ നിന്ന് ഇറങ്ങി പോകാവോ എന്ന് പറയാണ്. അവരങ്ങനെ റൂമിൽ നിന്ന് പോകുന്നുണ്ട്. ശേഷം മിത്ര വരുമ്പോ ഈ കാര്യം ഗോമതി അതുപോലെ തന്നെ നമ്മുടെ മിത്രയും കൂടി നമ്മുടെ നമ്മുടെ എന്താണ് മീനാക്ഷി അടുത്ത്, മീനാക്ഷി വരുമ്പോ മീനാക്ഷി അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മീനാക്ഷി എന്താണാവോ പ്രശ്നം, ദേവിയടുത്തേയും വന്നിട്ടില്ല, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, രണ്ടുപേരും തമ്മിൽ സൗന്ദര്യപ്പിണക്കൊന്നിലും ഉണ്ടായോ? അങ്ങനെ സൗന്ദര്യപ്പിണക്കം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഈ വീട്ടിലെ ഏറ്റവും നല്ല അടിപൊളി ജോഡി അവരാണ്, ഒരു പിണക്കം ഒന്നും ഉണ്ടാവാത്തൊരു ജോഡിയാണ്, അവർക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാട്ടോ മീനാക്ഷി മിത്രയൊക്കെ. അപ്പോഴാണ് ബാലനാകെ പിടിവിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ബാലന്റെ മുഖം കാണുമ്പോ ഗോമതി ചോദിക്കണ്ടല്ല, ബാലേട്ടന് എന്ത് പറ്റി ദേഷ്യത്തെ പോലെ കുന്തം എന്ന് പറഞ്ഞിട്ട് ബാലനും അകത്ത് കയറി പോവാ. ഈ വീട്ടിലെല്ലാവർക്കും ഇത് എന്ത് പറ്റി? ദേ മോനാണെങ്കിൽ റൂമിൽ പോയി മുഖവും വീർപ്പിച്ച് ദേഷ്യത്തോടെ ഇരുന്ന് കരയുന്നു. ദേ ബാലനേട്ടനാണെങ്കിൽ അതിന്റെ അപ്പുറം എന്തോ സംഭവിച്ചിട്ടുണ്ട് മക്കളെ എന്ന് ഗോമതി മിത്ര എടുത്തു മീനാക്ഷി എടുത്ത് പറയാണ്. അപ്പൊ അവരും ഇങ്ങനെ പറയണ്ട്, അത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ദേവിയേട്ടനെ ഫോൺ വെച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണത്. ദേവിയാണെങ്കിൽ ഓഫീസിൽ പോയി വരേണ്ട സമയമായല്ലോ, ആനന്ദിനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോമതി വീണ്ടും ആനന്ദിന്റെ റൂമിലേക്ക് പോവാ. മോനെ ആനന്ദേ, എന്താ അമ്മേ? അടാ ആനന്ദേ, ദേവിമോൾ ഇതുവരെ വന്നില്ലല്ലോ, അവൾക്ക് കാലുണ്ടല്ലോ, നടന്നു വന്നോളൂ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കാവോ, എനിക്ക് കുറച്ച് സമാധാനം തരാവോ? എടാ എന്താടാ പറ്റിയത്, നീയും ദേവിയും തമ്മിൽ എന്തെങ്കിലും പിണക്കം ഉണ്ടായോ? പിണക്കം, അമ്മ ഒന്ന് പോകാവോ എന്ന് ചോദിക്കുകയാണ്. ശേഷം ഗോമതി ബാലന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ബാലേട്ടാ എന്താ ഗോമതി എന്ന് പറയുമ്പോഴേക്കും അല്ല ആനന്ദ് ആകെ ദേഷ്യത്തിലാണ്, എന്തു പറ്റിയെന്ന് അറിയില്ല. ബാലേട്ടനും ഇങ്ങനെ എന്തു പറ്റി, ദേവിമോളാണെങ്കിൽ വന്നുമില്ല. ഒരു ദേവിമോള് എന്ന് ബാലൻ പറയാണ്. എന്താ എന്ത് സംഭവിച്ചു, നിങ്ങൾക്ക് എന്താ ദേവിയെടുത്ത് ഇത്ര ദേഷ്യം? ദേവിമോള് വന്നിട്ടില്ലല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അവളെ. വേണ്ട, ഇവിടെ നിന്ന് ആരും അവളെ ഇനി വിളിക്കണ്ട എന്ന് ബാലനും പറയണം. അപ്പൊ ആർക്കും ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ ഇവരോട് സത്യങ്ങളൊന്നും ബാലനും ആനന്ദും പറയില്ല, അത് വേറെ കാര്യം. തമിഴിലും ആനന്ദ് മാത്രമേ സത്യം അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഈ ബാലൻ അറിയുന്ന ഭാഗങ്ങളൊന്നും ഇല്ല. ആനന്ദ് അറിഞ്ഞിട്ട് സത്യങ്ങളൊന്നും ആർക്കും വീട്ടിലൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.